വെൽഫെയർ പാർട്ടി സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി നടന്ന ആട്ടിൻകുട്ടിയുടെ വിതരണോദ്ഘാടനം വെൽഫെയർ party Kadavallur panchayat committee vice president M N Salahuddin നിർവഹിച്ചു. പെരുമ്പിലാവ് 14-ാം വാർഡ് കുന്നത്ത് നിർധന കുടുംബാംഗമായ മാടിവളപ്പിൽ ഫാത്തിമ ആട്ടിൻകുട്ടിയെ ഏറ്റുവാങ്ങി. 5 വർഷം മുൻപ് ഒരു ആട്ടിൻകുട്ടിയിൽ നിന്നും തുടക്കമായ പദ്ധതിയാണ് ഇപ്പോൾ 40-ാമത് ആട്ടിൻകുട്ടിയുടെ വിതരണത്തിൽ എത്തി നിൽക്കുന്നത്. വില്ലന്നൂർ യൂണിറ്റ് ഭാരവാഹിയായ ഗരിമ മുഹമ്മദ് കുട്ടിയായിരുന്നു ആദ്യം കരിക്കാടുള്ള നിർധന കുടുംബത്തിന് സൗജന്യമായി ആട്ടിൻകുട്ടിയെ നൽകി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വെൽഫെയർ പാർട്ടി കടവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷമീറ നാസർ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം committee secretary M A Kamaruddin, panchayat committee treasurer Abdul Fathah, unit president Moideen Bava, secretary P Aneesh എന്നിവർ സംസാരിച്ചു.